എല്ലാവർക്കും നമസ്കാരം. ക്ലാപ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഫോട്ടോകളൊക്കെ എഡിറ്റ് ചെയ്യാനും അതുപോലെ എഡിറ്റ് ചെയ്ത ഫോട്ടോകൾ സ്റ്റാറ്റസ് ഇടാനുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടി, വെഡ്ഡിങ് ആഘോഷങ്ങൾ അതൊക്കെ വരുമ്പോൾ നമുക്ക് അവരുടെയൊക്കെ ഫോട്ടോകൾ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാനുമൊക്കെ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയാസ് ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആപ്ലിക്കേഷൻ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് വേണ്ട ഫോട്ടോ നമ്മളങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി അത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഇങ്ങോട്ട് എഡിറ്റ് ചെയ്ത് തരുന്ന ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള പെയ്ഡ് അല്ലാത്തൊരു ആപ്ലിക്കേഷനാണ്. അപ്പം നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിലായിട്ട് ഫോട്ടോ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ application, photo studio pictures editor എന്നാണ് ഇതിൻ്റെ മുഴുവൻ പേര്. അപ്പം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. അതിനുശേഷം നമുക്കിവിടെ കുറേ ഓപ്ഷനുകൾ കാണാം. Browse, collage, empty layer, add once, camera. അങ്ങനെ ക്യാമറയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയിൽ അന്നേരം എടുക്കുന്ന ആ ഒരു ഫോട്ടോ തന്നെ നമുക്കിതിനകത്തിൽ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ എംപ്റ്റി ലെയർ എന്ന് പറയുമ്പോൾ നമുക്ക് എംപ്റ്റി ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വേറെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ഈ ബ്രൗസ് എന്ന് പറയുന്ന ആദ്യം കാണുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്യാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് നമ്മൾ നമുക്ക് വേണ്ട ഫോട്ടോ ഏതാണോ, നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോ ഏതാണോ അത് സെലക്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ തന്നെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ആ ഫോട്ടോ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫോട്ടോ ഇവിടെ ഇങ്ങനെ വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോ ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം. അതിനായിട്ട് ഇവിടെ താഴെ കാണുന്ന സ്ക്വയറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്രോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ക്രോപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ക്രോപ്പ് ചെയ്യുന്നില്ല. അതിന് മുമ്പായിട്ട് നമുക്കിവിടെ ഫോട്ടോയ്ക്ക് എഫക്ട്സ് കൊടുക്കണമെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഈ ഒരു സിമ്പലിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഷാർപ്പൺ ഉണ്ട്, ലൈറ്റനിങ് ഉണ്ട്, ഹ്യൂ, സ്റ്റാറ്റ്യൂട്ടറിങ്, ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ് ഇതൊക്കെ കൂട്ടാൻ സാധിക്കും. ഇപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ലെവൽ കാണിക്കും, നമുക്കതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് ഇതിൻ്റെ ലൈറ്റിങ് കൂട്ടാനും ഒക്കെ സാധിക്കുന്നതാണ്. നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിലൊക്കെ ആ ഫോട്ടോ ഇങ്ങനെ ലൈറ്റൊക്കെ കൊടുത്തിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മറ്റേ ഫോട്ടോ ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ട് അത് കൊണ്ട് വെക്കുന്ന അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇതിനകത്ത് വേണ്ട. നമ്മൾ ഈ ഒരു താഴെ കാണുന്ന ഈ ഒരു സിമ്പലിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മേളിലായിട്ട് പ്രീസെറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ എഫക്റ്റുകൾ ഇതിലേക്ക് വരുന്നത് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ആദ്യം കാണുന്ന ഇത് ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് സെക്കൻഡ് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഫോട്ടോ ആ ഒരു രീതിയിലേക്ക് വരുന്നതായിരിക്കും. നമുക്കത് കഴിയുമ്പോൾ ബാക്ക് അടിക്കാം, അത് വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൽ തന്നെ ഇവിടെ താഴെ കുറേ ഓപ്ഷനുകളുണ്ട്, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഈ ഒരു എഫക്ട്സ് വേണ്ടാന്നുണ്ടെങ്കിൽ ബാക്ക് അടിക്കുക, ക്യാൻസൽ കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത എഫക്ട്സ് നമുക്ക് സെലക്ട് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ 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 ഓരോരോ എഫക്ട്സുകൾ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്ക് വേണ്ടത് ഏതാണോ നമുക്കതനുസരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ നമുക്ക് എറേസ് ചെയ്ത് കളയാമെന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ മൂന്നാമത് കാണുന്ന ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വരും. ഇപ്പം നമുക്ക് നമ്മുടെ ഈ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടുകളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഓരോരോരോരോ എഫക്ട്സുകൾ നമുക്ക് ഇതിനകത്ത് നോക്കാം. ഇപ്പോൾ ആദ്യത്തെ ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാം നമ്മുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറിയിട്ടുണ്ട്. അതുപോലെ എഡിറ്റ് മാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോട്ടോ കട്ടായിട്ടുള്ളത് അവർ ഇതിപ്പം ആ ഒരു ആപ്ലിക്കേഷൻ തന്നെ കട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിങ്ങനെ കളയാൻ സാധിക്കുന്നതായിരിക്കും. തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഈ താഴെ കാണുന്ന ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ താഴെ ഇങ്ങനെ താഴോട്ട് കുറേ എഫക്ട്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വേറൊരു ബാക്ക്ഗ്രൗണ്ടാണ് വന്നിരിക്കുന്നത്. നമുക്കതും വേണ്ടാന്നുണ്ടെങ്കിൽ ബാക്ക് അടിക്കാം. ഇവിടെ നമുക്ക് കുറേ ബാക്ക്ഗ്രൗണ്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ തന്നെ ചെയ്ത് തരുന്നത്. അപ്പോൾ അതിലേതാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ മാറ്റിക്കൊണ്ട് വീഡിയോകൾ ചെയ്യാം. ഇതിനകത്ത് തന്നെ ഒരുപാട് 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 നമുക്ക് പറഞ്ഞാൽ തീരാത്തത്ര എഫക്ട്സുകളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന എഫക്ട്സുകളുണ്ട്, അതൊന്നും പെയ്ഡല്ല. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിൽ നമുക്കിനി ടെക്സ്റ്റുകളൊക്കെ ആഡ് ചെയ്യാം. മേളിലുള്ള ടിക്ക് മാർക്ക് കൊടുത്തു, പരസ്യങ്ങളൊക്കെ ഇടയ്ക്ക് വരാം. ഇവിടെ നമുക്ക് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ കുറേ വെറൈറ്റിയിലുള്ള ഫോണ്ടുകളൊക്കെ കാണാൻ സാധിക്കും. കണ്ടില്ലേ? ഇപ്പം നമ്മൾ ഒരു ടെക്സ്റ്റ് നമ്മളിവിടെ ഏതെങ്കിലും ഒരു സ്റ്റൈൽ നമ്മൾ ചൂസ് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആ ഒരു സ്റ്റൈലിലായിരിക്കും ആ ഒരു ഫോണ്ടുകൾ വരുന്നത്. കണ്ടില്ലേ?
ഇപ്പം ഞാനെൻ്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആ ഒരു സ്റ്റൈലിൽ ആ ഒരു ഫോണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്കത് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇതിന് നമുക്ക് കളർ കൊടുക്കാൻ സാധിക്കും. അതിനായിട്ട് നമുക്കിവിടെ താഴെയുള്ള ഓപ്ഷൻ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഫില്ലെന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ കളറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതിലൊരു കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫോണ്ട് ആ ഒരു കളറിലേക്ക് മാറിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ താഴെയുള്ള ഓപ്ഷൻ തന്നെ നമ്മളിങ്ങോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ബോർഡർ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. അതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഫില്ലെന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന് നമുക്കൊരു വൈറ്റ് ബോർഡറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വൈറ്റ് കളർ കൊടുത്തു, കണ്ടില്ലേ? എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നമുക്ക് ഈ ബോർഡറിൻ്റെ സൈസ് ഇങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കും. എന്നിട്ട് നമുക്കിത് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അതുപോലെ അവിടെ കൊണ്ടുവെക്കാം. അതിൻ്റെ സൈസ് ഇങ്ങനെ ഈ ഒരു ആരോയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊണ്ട് അത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് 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 എഫക്ട്സുകളൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഫോട്ടോ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ആപ്ലിക്കേഷൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.